പ്രവാസികളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടായിരുന്നു ഇന്ത്യയിൽ രണ്ടാം തരംഗത്തിന് കാരണമായ കോവിഡ് വൈറസിന്റെ ആൽഫ, ബീറ്റ, ഡെൽറ്റ വകഭേദങ്ങൾ ഒമാനിൽ വ്യാപിച്ചതായി കണ്ടെത്തിയത്. ഇതിനു പിന്നാലെ ജാഗ്രത ശക്തമാക്കിയിരിക്കുകയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ. ഒമാന് പിന്നാലെ UAE-യിലും ഈ വകഭേദങ്ങൾ സ്ഥിരീകരിക്കുകയുണ്ടായി. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒമാനിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ കടുത്ത ആശങ്കയാണ് നൽകുന്നത്. ഒമാനിലെ കോവിഡ് മരണം കുതിച്ചുയരുകയാണ്. 46 പേരാണ് ഞായറാഴ്ച മാത്രം മരിച്ചത്. മഹാമാരി ആരംഭിച്ച ശേഷം ആദ്യമായാണ് 45-ന് മുകളിൽ പ്രതിദിന മരണം ഉണ്ടാകുന്നത് എന്നാണ് കണക്ക്. ഇതിനുശേഷം റിപ്പോർട്ട് ചെയ്തതും സമാനം തന്നെയാണ്. കഴിഞ്ഞ ദിവസം 43 പേർ മരിച്ചു. ഇതോടെ ആകെ മരണം 3056 ഉയർന്നു. 2234 പേർക്കാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചവർ 2,66,536 ഉയർന്നു. 1569 പേർക്ക് കൂടി രോഗം ഭേദമായി. 2,33,287 പേരാണ് രോഗമുക്തരായത്. 33,249 പേരാണ് ഇപ്പോൾ രോഗബാധിതരായി ചികിത്സയിലുള്ളത്. 87.5% രോഗമുക്തി നിരക്ക്. ഏറെ ഇടവേളയ്ക്ക് ശേഷമാണ് രോഗമുക്തി നിരക്ക് ഇത്രയധികം കണ്ട് കുറയുന്നത്. 1881 പേരെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 1613 പേരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇതിൽ 525 പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കോവിഡ് മരണസംഖ്യ ജൂണിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ വർദ്ധിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. 26 വരെയുള്ള കണക്ക് പ്രകാരം 611 പേരാണ് ജൂൺ മാസത്തിൽ മരണമടഞ്ഞത്. മഹാമാരി ആരംഭിച്ച ശേഷമുള്ള ഏറ്റവും ഉയർന്ന പ്രതിമാസ മരണനിരക്കാണിത്. പ്രതിദിനം ശരാശരി 11.5% മരണം വീതമാണ് ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് ഏപ്രിലായിരുന്നു ഏറ്റവും ഉയർന്ന മരണം രേഖപ്പെടുത്തിയത്. 344 പേരാണ് ഏപ്രിലിൽ മരിച്ചത്. ജൂണിൽ 43,000-ലധികം പേർ പുതുതായി രോഗബാധിതരാവുകയും ചെയ്തു. 30,000-ത്തോളം പേരാണ് രോഗമുക്തി നേടിയത്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്നവർ 102% വർദ്ധിച്ചു. മെയ് 31-ന് ICUയിലുണ്ടായിരുന്നത് 247 രോഗികളാണ്. 27 ആകുമ്പോൾ ഇത് 500-ന് മുകളിലെത്തി. 98%-ത്തോളമാണ് ICU രോഗികളുടെ വർധന എന്നത്. വാക്സിനേഷനുകളിലൂടെ കോവിഡിന് പ്രതിരോധം തീർക്കുന്നതിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പ് പുതിയ മുൻഗണനാ പട്ടിക പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് പുതുതായി വാക്സിൻ നൽകുക. വാക്സിൻ സ്വീകരിക്കുന്നവർ തറാസുദ് പ്ലസ് ആപ്ലിക്കേഷൻ മുഖേന അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യണമെന്നും അടുത്ത ഞായറാഴ്ച മുതൽ വാക്സിൻ നൽകി തുടങ്ങുമെന്നും ഒമാൻ വാർത്താ ഏജൻസി അറിയിക്കുകയുണ്ടായി. 45 വയസ്സിന് മുകളിലുള്ളവരുടേതുപോലെ 18 വയസ്സിന് മുകളിലുള്ളവർക്കും വാക്സിനിലും സ്വദേശികൾക്കായിരിക്കും മുൻഗണന എന്നാണ് ലഭ്യമാകുന്ന വിവരം. ആയതിനാൽ തന്നെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയാണ് വാക്സിനേഷനുള്ള ആദ്യഘട്ട മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഈ ഘട്ടത്തിൽ സ്വദേശികൾക്കൊപ്പം നിരവധി പ്രവാസികൾക്കും 2 ഡോസ് സൗജന്യ വാക്സിൻ ലഭിച്ചിരുന്നു.
18-നും 60-നും ഇടയിൽ പ്രായമുള്ള പ്രവാസികൾ സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് പണം നൽകിയാണ് വാക്സിൻ എടുത്തത്. 2 ഡോസ് ആസ്ട്രസെനക്ക വാക്സിന് 22 റിയാലാണ് നിരക്ക്. ഫൈസർ വാക്സിന് 40 റിയാലിന് മുകളിലുമാണ് നിരക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ബിസിനസ് ആവശ്യാർത്ഥം മറ്റും നിരന്തര യാത്രകൾ ആവശ്യമായി വരുന്നവരാണ് സ്വകാര്യ ആശുപത്രികളിൽ പോയി തിരക്കിട്ട് വാക്സിനുകൾ എടുക്കുന്നത്. എന്നാൽ ശമ്പളക്കാരും താഴ്ന്ന വരുമാനക്കാരുമൊക്കെ അല്പം കാത്തു നിൽക്കേണ്ടി വന്നാലും സർക്കാരിന്റെ സൗജന്യ പ്രതിരോധ കുത്തിവയ്പ് സാർവത്രികമാക്കുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ വാക്സിനേഷൻ ഒരുക്കി തരുമെന്ന പ്രതീക്ഷയിൽ കാത്തു നിൽക്കുന്നവരുമുണ്ട്. 2 വാക്സിനുകൾക്ക് കൂടി ഒമാൻ അംഗീകാരം നൽകിയതോടെ വാക്സിൻ യഥേഷ്ടം ലഭ്യമാകുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.